നിങ്ങൾക്കറിയോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന അഖ്വഫ മാ ഖാഫു അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്തെന്നറിയോ? എല്ലാ തമ്മ നമ്മളോട് വിളിച്ചു പറഞ്ഞ ഹബീബ് പറഞ്ഞത്, എന്റെ സമുദായത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ഏതാണ്? വിഗ്രഹാരാധനയല്ല, ബിംബാരാധനയല്ല, വിഗ്രഹ കച്ചവടങ്ങളല്ല, വിഗ്രഹത്തിന്റെ നിർമ്മാണങ്ങളല്ല. ഏറ്റവും കൂടുതൽ ഞാൻ ഭയപ്പെടുന്നത് എന്തെന്നറിയോ? അയ്യക്സുറ ബിഹിമുൽ മാ. ഒരു ചായക്ക് പൈസ ഇല്ലാതെ എന്റെ സമുദായത്തിന്റെ പാവപ്പെട്ട സഹോദരങ്ങള്, എന്റെ സഖാക്കൾ, എന്റെ സതീർത്ഥ്യർ, എന്റെ പ്രിയപ്പെട്ട അനുയായികൾ ഒരു ചായക്ക് പൈസ ഇല്ലാതെ ആളുകളുടെ വീടുകളുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടുമെന്ന് ഞാൻ പേടിക്കുന്നില്ല. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ നിന്ന് വലിച്ചെറിയുന്ന വേസ്റ്റുകൾ പെറുക്കി തിന്നുമെന്ന് ഞാൻ പേടിക്കുന്നില്ല. തന്റെ പൊന്നുമോളെ കെട്ടിക്കാൻ പൈസയില്ലാതെ പള്ളികളായ പള്ളികൾ ഇറങ്ങി നടക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. പള്ളി നിർമ്മിക്കാൻ കഴിയാതെ റെസിപ്റ്റ് പഠിച്ചുകൊണ്ട് എല്ലാ വിദേശ രാജ്യങ്ങളും സഞ്ചരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. ALLAHUവിന്റെ റസൂല് ഭയപ്പെട്ടത് എന്തെന്നറിയോ? ഇന്ന അഖ്വഫ മാ അഖാഫു അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ഏതെന്നറിയോ? അയ്യക്സുറ ബിഹിമുൽ മാ, പണപ്പെരുപ്പമാ, പണപ്പെരുപ്പമാ ഞാൻ പേടിക്കുന്നത്, പണത്തിന്റെ കുത്തൊഴുക്കാ ഞാൻ പേടിക്കുന്നത്. ഫയതഹാസദൂ, അങ്ങനെ പണം വന്നു കഴിഞ്ഞാ പരസ്പരം അസൂയ വരുന്നതാ. വയഖ്തതിലൂ, പിന്നെ പരസ്പരം അവര് വാളോങ്ങുന്നവരാ. പണം കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം സഹോദരന്റെ തല തല്ലി തകർത്ത ആ സഹോദരങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഉമ്മാന്റെ കാത് മുറിച്ച മക്കളെ കണ്ടിട്ടില്ലേ? വാപ്പാന്റെ തലയ്ക്ക് ചെരവ കൊണ്ടടിച്ച മക്കളെ കണ്ടിട്ടില്ലേ? പ്രിയപ്പെട്ടവരെ, സമ്പത്തിന് വേണ്ടിയിട്ട് പരസ്പരം തല്ലി തകർന്നു പോയ കുടുംബങ്ങളെ കണ്ടിട്ടില്ലേ? എന്താ ഹബീബായ നബിതങ്ങൾ പറഞ്ഞത്? പണം അധികരിക്കലാണ് ഞാൻ പേടിക്കുന്നത്. അങ്ങനെ എന്റെ സമുദായത്തിൽ പണം വന്ന് കുമിഞ്ഞുകൂടിയാ ഫയതഹാസദൂ, അവര് പരസ്പരം അസൂയ വയ്ക്കുമെന്ന് മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ. അഞ്ച് ശത്രുക്കളെ ALLAHA പരിചയപ്പെടുത്തി മുസ്ലിമേ, അഞ്ച് പ്രതിസന്ധികളെ ഹബീബ് പരിചയപ്പെടുത്തി പെങ്ങളെ. അതിൽ ആദ്യത്തെ പ്രതിസന്ധി ഏതാ? ആദ്യത്തെ പരീക്ഷണം ഏതാ? ആദ്യത്തെ ശത്രുവേതാ? മുഅ്മിനി യഹ്സുദൂനഹു, നിന്നോട് അസൂയ വയ്ക്കുന്ന നിന്റെ സഹോദരനാണ് എന്ന് ഇന്നേ വരെ തമാശയ്ക്ക് പോലും ആ ചുണ്ടുകളെ ചൊലിപ്പിക്കാത്ത മദീനയുടെ മണവാളനെ, ആമിനാടെ പൊന്നുമോനെ, ലോകത്തിന്റെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ ശത്രു ആരാ? ആർ എസ് എസ് അവിടെ നിൽക്കട്ടെ, ബി ജെ പി അവിടെ നിൽക്കട്ടെ, ഫാസിസം അവിടെ നിൽക്കട്ടെ, നാസിസം അവിടെ നിൽക്കട്ടെ, സാമ്രാജ്യത്വം അവിടെ നിൽക്കട്ടെ, സയണിസം അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊക്കെ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ALLAHUവിന്റെ റസൂല് പറഞ്ഞു, മുഅ്മിനു യഹ്സുദുഹു, അവന്റെ ആദ്യത്തെ ശത്രു അവന്റെ നിഅമത്തുകളിൽ അസൂയ വെക്കുന്ന കൂടപ്പിറപ്പുകളായ സഹോദരങ്ങളാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഏറ്റവും കൂടുതൽ കലഹം ഉണ്ടാക്കിയിട്ട് പോയി കുടുംബങ്ങളെ തമ്മിൽ തെറ്റിച്ചു എന്നാരും കരുതരുത്. ഞാൻ ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം. യാക്കൂബ് നബി അടുത്ത് വന്നിട്ട് യൂസുഫ് നബി പറഞ്ഞു, പൊന്നു വാപ്പാ, യാ അബത്തി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ ഞാൻ കണ്ടു വാപ്പാ, എന്നെ സുജൂദ് ചെയ്യുന്നതായിട്ട്. ആ സമയത്ത് വാപ്പ പറഞ്ഞു, ലാ തഖ്സുസ് റുഇയാക അലാ അഹദിൻ മിൻ ഇഖ്വതിക, നീ ആരെടുത്ത് പറഞ്ഞാലും നിന്റെ സഹോദരങ്ങളടുത്ത് പറയരുത്. ബീജത്തിലുണ്ടായ എന്റെ രക്തത്തിന്റെ ഭാഗമായ നിന്റെ കൂടപ്പുറപ്പുകളായ സഹോദരങ്ങളോട് പറയരുത്. ഫയക്കീദൂലക കൈദ, അവർ നിന്നെ ചതിക്കും, ചതിക്കും. ALLAHU മനസ്സിലാക്കാനുള്ള തൗഫീഖ്. നാട്ടില് ഇപ്പൊ ഞാൻ വലിയ പണക്കാരനായാൽ, ഞാനെന്ന് പറയുന്നൊരു ഉദാഹരണമാണ്. ഞാൻ പണക്കാരനായാൽ, അല്ലെങ്കിൽ ഉസ്താദ് പണക്കാരനായാൽ, ഉസ്താദിന്റെ ഉസ്താദ് ഈ നാട്ടുകാർ പിന്നെ വേണ്ട, ഞാനിപ്പോ എല്ലാം ഞാൻ തന്നെ അങ്ങ് സ്വീകരിച്ചോളാം, കുഴപ്പമില്ല. ഞാൻ വലിയ പണക്കാരനായാൽ ഏറ്റവും കൂടുതൽ അസൂയ വെക്കുന്ന എന്റെ സഹോദരങ്ങളായിരിക്കും, രണ്ടാമത് എന്റെ ബന്ധുക്കളായിരിക്കും, പിന്നെയാണ് എന്റെ നാട്ടുകാർ അസൂയ വെക്കുക, അല്ലേ? അതങ്ങനെ ആണ് സഹോദരങ്ങളെ. എന്റെ മകന് കിട്ടാത്തത് എന്റെ ജ്യേഷ്ഠന്റെ മകന് കിട്ടുന്ന എനിക്ക് അസൂയ സ്വാഭാവികമായിട്ടുണ്ടാവും. അതുകൊണ്ട് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ട പ്രതിസന്ധി ഏതാണ്? ആദ്യം തിരിച്ചറിയേണ്ട പ്രതിസന്ധി, അഞ്ച് പ്രതിസന്ധി പറയും, അഞ്ചിനുള്ള പരിഹാരവും പറയും. ALLAHU മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി പറവട്ടെ. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് ഇപ്പോഴും എപ്പോഴും നമ്മൾ പറയുന്നത് എല്ലാവരുടെയും കണ്ണ് നേരെ ഫോക്കസ് ചെയ്യുന്നത് വേറൊരു ശത്രുവിലേക്കാണ്. അതിനു മുമ്പ് ശത്രുക്കളെ ALLAHU റസൂൽ പരിചയപ്പെടുത്തി. ഒന്ന്, അവന്റെ നിഅമത്തുകളിൽ അസൂയ വെക്കുന്ന ഏറ്റവും അടുത്ത മുഅ്മിനീങ്ങളായ സഹോദരങ്ങളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ALLAHU നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, എന്തിനാ നമ്മൾ അസൂയ വെക്കുന്നത്? നമ്മൾ എന്തിനാണ് അസൂയ വെക്കുന്നത് പ്രിയപ്പെട്ടവരെ? ALLAHUവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നലി നിഅമില്ലാഹി അഅദാ, ALLAHUവിന്റെ അനുഗ്രഹങ്ങൾക്ക് ശത്രുക്കളുണ്ടത്രേ, ALLAHUവിന്റെ നിഅമത്തുകൾക്ക് ശത്രുക്കളുണ്ടത്രേ, ALLAHUവിന്റെ പള്ളികൾക്ക് ശത്രുക്കളുണ്ട് നമുക്കറിയാം, ALLAHUവിന്റെ ദീനിന് ശത്രുക്കളുണ്ട് നമുക്കറിയാം. പക്ഷെ ALLAHUവിന്റെ അനുഗ്രഹങ്ങളുടെ ശത്രുക്കൾ ആരെന്നറിയോ? സഹാബത്ത് ചോദിച്ചു, അവരാരാ നബിയേ? ALLAHUവിന്റെ റസൂല് പറയുകയാണ്, അവര് അസൂയക്കാരാ. എന്തുകൊണ്ടെന്നറിയോ? എനിക്കിപ്പോ ALLAHU തആല ഒരു സൗഭാഗ്യം തന്നിരിക്കട്ടെ, ആ സൗഭാഗ്യം എനിക്ക് തന്നത് കണ്ടിട്ട് നിങ്ങളിൽ ഒരാൾ അസൂയ വെക്കുകയാണ്, പടച്ചവനെ അതൊന്ന് നശിച്ചിരുന്നെങ്കിൽ. എന്റെ വീട് കണ്ടിട്ട് നിങ്ങൾ പറയുന്നു, പടച്ചവനെ ഒരു ഭൂകുലുക്കം വന്നെങ്കിലും അത് നശിച്ചെങ്കിൽ, പടച്ചവരെ ഒരു ഭൂചലനം വന്നിട്ടെങ്കിലും അത് നശിച്ചു പോയെങ്കിലല്ലോ. കാരണം എന്താണ്? എനിക്ക് കിട്ടി നിങ്ങൾക്ക് കിട്ടാത്തതിൽ നിങ്ങൾക്ക് അസൂയയാണ്. ആ അസൂയ നിങ്ങൾ എന്റെ അനുഗ്രഹങ്ങളിൽ കണ്ണുവെച്ചാൽ ALLAHUവിന്റെ റസൂല് പറയുന്നു, ALLAHA എനിക്ക് തന്ന നിഅമത്തുകളുടെ ശത്രുവാണത്. പാടില്ല, പാടില്ല മുസ്ലിമേ, നമ്മൾ ആരോടും അസൂയ വെക്കണ്ട. മഹാനായ സയ്യിദുനാ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതെന്തെന്നറിയോ? ഒരു ദിവസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അർശിന്റെ തണലിൽ ഒരാളെ കാണുകയാ. ALLAHUവിന്റെ പ്രവാചകന്മാർക്ക് ALLAHA കാണിച്ചു കൊടുക്കാറുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം നോക്കുമ്പോ ALLAHUവിന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിൽ ഒരാളിരിക്കുകയാ. ആ മനുഷ്യന് വല്ലാത്ത വല്ലാത്ത അടുപ്പം ചെന്ന മനുഷ്യനാ, ALLAHUവിനോട് ഏറ്റവും അടുപ്പക്കാരനായ മനുഷ്യനാ. കാരണം ALLAHUവിന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിലിരിക്കാൻ ഭാഗ്യം കിട്ടിയ മനുഷ്യനല്ലേ. ആ മനുഷ്യനെ ALLAHUവിന്റെ പ്രവാചകന് മൂസാ നബി ചോദിച്ചല്ലോ, ഈ മനുഷ്യനാരാ? ഇത്രയും വലിയ അടുപ്പക്കാരൻ നിനക്കുണ്ടെങ്കിൽ അവന് ആരാണെന്നു പറഞ്ഞു തരുവോ? ആ സമയത്ത് മൂസാ നബിയോട് ALLAHA പറയുന്നു, ഓ മൂസ നബിയേ, അയാൾ ആരാണെന്നറിയുന്നതിന് മുമ്പ് അയാൾ എങ്ങനെ ഇവിടെ എത്തിയെന്നറിയണ്ടേ? അതല്ലേ വേണ്ടത്? ആരായ നിങ്ങൾക്കെന്താ അയാൾക്ക് ഈ അടുപ്പം കിട്ടാൻ കാരണമെന്തെന്നല്ലേ നിങ്ങൾ പഠിക്കേണ്ടത്? അതല്ലേ നിങ്ങൾ അന്വേഷിക്കേണ്ടത്? അതല്ലേ നിങ്ങൾ പ്രബോധനം ചെയ്യേണ്ടത്? അവരാരും ആയിക്കോട്ടെ, നിങ്ങൾ ആരാണെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് അയാൾ ഇങ്ങനെ എന്റെ സിംഹാസനത്തിന്റെ ചുവട്ടിലെത്തിയെന്ന് നിങ്ങൾ അറിയുക. മൂസാ നബി ചോദിക്കുന്നു, അല്ലാ, അയാളെ എങ്ങനെയാ നീ ഇത്ര അടുപ്പക്കാരനാക്കിയതല്ലാ? ഇത്രയും അടുപ്പ് സിദ്ധിക്കാൻ അയാൾ ചെയ്ത പ്രവൃത്തി എന്താ? മഹാനായ മൂസ നബിയോട് ALLAHA പറയുകയാ, ലാ വാലിദൈ. മൂന്ന് ഗുണങ്ങളായിരുന്നു ആ മനുഷ്യനുള്ളത്. ലാ യഅഖു വാലിദൈ, മാതാപിതാക്കളെ ഇന്നേ വരെ ബുദ്ധിമുട്ടിക്കാത്ത മനുഷ്യനാണത്. ഇന്നേ വരെ മാതാപിതാക്കളോട് ഛേ എന്ന് പോലെ പറഞ്ഞിട്ടില്ല, മാതാപിതാക്കളുടെ നേരെ കണ്ണൊന്നുരുട്ടിയിട്ടില്ല, മാതാപിതാക്കളുടെ മുമ്പിലൊന്ന് ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തേതാണ് ലാ യംശി ബിന്നമീമാ, ഏഷണി പറഞ്ഞ് നടന്നിട്ടില്ല. ഇന്ന് ഏഷണി എല്ലാവർക്കും വല്ലാത്തൊരു സുഖമാണ്. നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞാൻ ഈ പറയുന്ന ഞാൻ വന്ന് നിങ്ങളോട് മറ്റൊരാളെ പറ്റി അവരറിയാത്തത് പറഞ്ഞു തരുക, എന്നിട്ട് അവരുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളെപ്പറ്റി നിങ്ങളറിയാത്തത് പറഞ്ഞു കൊടുക്കുക. ഇന്നാളുകൾക്ക് വല്ലാത്ത ഹരമാണത്. അതിൽ പ്രഭാഷക പ്രഭാഷകനാണെന്നോ അതല്ലെങ്കിൽ സയ്യിദാണെന്നോ അല്ലെങ്കിൽ ഖാളിയാണെന്നോ അല്ലെങ്കിൽ ആലിമാണെന്നോ അല്ലെങ്കിൽ തങ്ങളാണെന്നോ അല്ലെങ്കിൽ ഹാജിയാണെന്നോ അല്ലെങ്കിൽ പ്രസിഡന്റ് ആണെന്നോ അല്ലെങ്കിൽ ഇമാമാണെന്നോ അതൊന്നും പരിഗണനയില്ല. ആരെപ്പറ്റി വേണോ നമ്മൾ നമീമത്ത് ഏഷണി പറയാ നമ്മൾ മിടുക്കന്മാരാ. ആരെപ്പറ്റി വേണമെങ്കിലും നമ്മൾ പറയാ നല്ല തിടുക്കത്തിലാ നമ്മളുള്ളത്. എന്നാലും പഠിച്ചോ, ഈ അർശിന്റെ ചുവട്ടിൽ ഇരിക്കാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യന്റെ രണ്ടാമത്തെ ക്വാളിറ്റി എന്താണ്? അയാള് ഏഷണി പറയാത്തവനാ. നമ്മുടെ വിഷയം അതുമല്ല. മൂന്നാമതായിട്ട് ALLAHA മൂസ നബിയോട് പറയുകയാ, ലാ യഹ്സുദൂനന്നാസ്, ജനങ്ങളോട് ഒരു നിയമ ഒരു കാര്യത്തിലും അസൂയ വെക്കൂല. ALLAHA പറയുന്ന ഒരു നിഅമത്തുകൾക്കും അവൻ അസൂയ വെക്കൂല. ആർക്ക് എന്ത് കിട്ടിയാലും പറയും അൽഹംദുലില്ലാ, അവനത് കിട്ടിയല്ലോ സന്തോഷം. നമ്മൾ എന്തിനാ അസൂയ വെക്കുന്നത്? ഒരിക്കലും പ്രിയപ്പെട്ടവരെ, ഒരാൾക്കല്ല നിഅമത്ത് കൊടുക്കുന്നത് കാണുമ്പോ ഞാൻ പ്രസംഗിക്കുന്ന ആളാണ്, പ്രഭാഷകനാണ്, എന്നെ പോലത്തെ ഒരു പ്രഭാഷകന് നല്ല പ്രസംഗം അവതരിപ്പിക്കുമ്പോ ALLAHA വേ എന്നെക്കാൾ സാമർഥ്യനാണല്ലോ, സമർത്ഥനാണല്ലോ, സാമർഥ്യമുള്ളവനാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവന്റെ ഈ അനുഗ്രഹം നീ തിരിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ അവന് വളർന്നു വളർന്നു പോകും, ഞാൻ താഴോട്ട് തളർന്ന് തളർന്നു പോകും, അതിൽ സംശയമില്ല. മാത്രമല്ല, എന്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും പൊളിഞ്ഞു പോകുന്നതാണ്. അൽ ഹസദു യഅകുലുൽ ഹസനാ കമാ തഅകുലുൻ നാറുൽ ഹതബാ, തീ വിറകിനെ ഭക്ഷിക്കുന്നത് പോലെ എന്റെ നമസ്കാരം, എന്റെ നോമ്പും, എന്റെ സൽക്കർമ്മങ്ങളും, എന്റെ സ്വദഖയും, എന്റെ തഹജ്ജുദും, എന്റെ ളുഹായും, എന്റെ ജീവിതത്തിലെ മുഴുവൻ സൽക്കർമ്മങ്ങളെയും ഈ അസൂയ എന്ന് പറയുന്ന സംഗതി നശിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആരുടെ ALLAHA ആർക്ക് കൊടുത്ത നിഅമത്ത് കണ്ടിട്ട് അസൂയ വെക്കല്ലേ, അത് ഒരിക്കലും നശിച്ചു പോകാൻ കൊതിക്കല്ലേ. ALLAHA പറഞ്ഞതെന്താണ്? അൽ ഹാസിദു അദുവ്വുൽ ലിനിഅമതി, എന്റെ നിയമത്തിന്റെ ശത്രുവാണ് അസൂയ വെക്കുന്നവന്, എന്റെ നിയമത്തുകളുടെ ശത്രുവാണ്. ഇതാരാണ് പറഞ്ഞത്? ALLAHA വാണ് പറഞ്ഞത്. സർവലോക സൃഷ്ടി സ്ഥിതി സംഹാര കർത്താവായ ALLAHA, നമ്മളെ സൃഷ്ടിച്ച ALLAHA, നമ്മളെ സംരക്ഷിക്കുന്ന ALLAHA, നാളെ നമ്മളെ സംഹരിക്കുന്ന ALLAHA, അവനാണ് പറഞ്ഞത് അൽഹാസിദു അൽഹാസിദു അദുവ്വുൽ ലിനിഅമതി, അസൂയ വെക്കുന്നവൻ എന്റെ നിയമത്തുകളുടെ ശത്രുവാണ്. മുതസഖിത്തുൽ ലിഖളാഇ, എന്റെ വിധിയിൽ ദേഷ്യമുള്ളവനാണ്. ഗൈറു റാലിം ബിഖിസ്മതി, എന്റെ ഓഹരിയിൽ തൃപ്തിപ്പെടാത്തവനുമാണ്. എനിക്ക് പ്രസംഗിക്കാൻ കഴിവെന്ന് വേറൊരാൾക്കും കൊടുത്ത്, ഇച്ചിരി കഴിവ് കൂടുതൽ അയാൾക്ക് കൊടുത്ത്, അപ്പൊ ഞാൻ ചിന്തിക്കാൻ, പടച്ചോനെ എന്തൊരു പ്രസംഗമാണ്, ഒരു ചെറിയ കുച്ചെങ്കിലും കൊടുത്താൽ ഞാൻ രക്ഷപ്പെട്ടേനെ എന്ന് ചിന്തിച്ചാൽ ALLAHA വിന്റെ കിസ്മത്തിലെ ഓഹരി ALLAHA ഓഹരി ചെയ്ത് കൊടുക്കുന്നതിൽ എനിക്ക് തൃപ്തിയായില്ലെന്നല്ലേ അർത്ഥം. അപ്പൊ ALLAHA തആല വെറുതെ വിടുവോ? ALLAHA വെറുതെ വിടുവോ? ALLAHA ന്റെ പള്ളിയുടെ പള്ളിയുടെ മുമ്പിൽ വന്ന്, അല്ലെങ്കിൽ പടച്ചവന്റെ മദ്രസയുടെ മുമ്പിൽ വന്ന്, അല്ലെങ്കിൽ പടച്ചവന്റെ പരിശുദ്ധ ദീനിനോട് കളിക്കുന്നത് പോലെയാണോ ഇത്? ALLAHA പറയാണ്, എന്റെ നിഅമത്തുകളുടെ ശത്രുവാണ്, എന്റെ ഓഹരി കൊണ്ട് പൊരുത്തപ്പെടാത്തവനാണ്, എന്റെ വിധിയിൽ തൃപ്തിപ്പെടാത്തവനാണ്. അതുകൊണ്ട് നമ്മൾ ആരുടെ നിഅമത്തുകൾക്കും അസൂയ വെക്കണ്ട. ഇത് വിശദീകരിക്കാൻ സമയമില്ല. ആർക്ക് ALLAHA കൊടുത്ത നിഅമത്തുകളുടെ നമ്മൾ അസൂയ വെക്കരുത്. നമുക്കൊരു നിഅമത്ത് കിട്ടുമ്പോ മറ്റുള്ളവർ അസൂയ വെച്ചാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ഇൻഷാ ALLAHA ചെയ്യാനുള്ള ഒറ്റ കാര്യമുണ്ട്. അതാണ്
ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
സൂറത്തുൽ ഫലഖ് നമ്മൾ പതിവാക്കുക. ALLAHA തൗഫീഖ് തരട്ടെ. പൊന്ന് സഹോദരങ്ങളെ, ചില ആളുകൾ കണ്ണു വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് വെണ്ണീറായി പോകും. അതിൽ ഒരു സംശയവും വേണ്ട. കണ്ണ് വലിയ പ്രശ്നമാണ്. സിഹ്ർ ഏതെങ്കിലും ഏതെങ്കിലും അമ്പലത്തിൽ ചെന്ന് ഏതെങ്കിലും അമ്പലത്തിൽ ചെന്ന് പട്ടിക്കാഷ്ടത്തിലും നായയുടെ കാഷ്ടത്തിൽ സിഹ്ർ ചെയ്ത് ക്ഷുദ്രം ചെയ്ത് കൊണ്ടുവന്ന് വെക്കുന്നതിനേക്കാൾ ഭീകരമാണ് അങ്ങനെ നോക്കിയിട്ടൊന്ന് ഇരുത്തിയാ മതി, തീർന്ന് തീർന്ന്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ആ മക്കളെ പോലും കുളിപ്പിച്ച് നമ്മൾ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയണം മാഷാ ALLAHA എന്ന് നമ്മൾ പറയണം. ഇല്ലെങ്കിലും നമ്മളിൽ നിന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് കണ്ണേറുണ്ടാവും, കണ്ണേറുണ്ടാവും. കണ്ണാടി നോക്കുമ്പോ നമ്മുടെ സൗന്ദര്യം തന്നെ നമ്മൾ കണ്ടിട്ട് അസൂയ വെക്കാനും കണ്ണ് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, അവിടെയും നീ ഒരു കുറവായിട്ട് കണ്ടിട്ട് നീ പറയണം അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ അഹ്സന്ത ഖൽഖി. ALLAHA എന്റെ പുറമൊക്കെ നീ ശരിയാക്കി തന്നു, പക്ഷേ മോശമാണ്, അതുകൊണ്ട് നീ ശരിയാക്കി താ ALLAHA. കാരണം എന്താ? കാരണം എന്താണ്? നമ്മളെല്ലാം തികഞ്ഞവനാണെന്ന് തോന്നും. ആർക്കും ജന്മനാ കിട്ടിയ സൗന്ദര്യം മോശമാണെങ്കിൽ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചൊക്കെ സൗന്ദര്യം കൂട്ടാനൊക്കെ എല്ലാ സെലിബ്രിറ്റികളും അങ്ങനെയാണ് അല്ലേ? നൂറ് എൺപതും വയസ്സായ നടീനടന്മാരൊക്കെ നടക്കുന്നത് ഇപ്പോഴും പതിനെട്ട് വയസ്സുകാരെ പോലെയാണ്. കാരണം എന്താണ്? പൈസ ഉണ്ട്, പൈസ ഉണ്ട്. അവർക്ക് ധൈര്യമായിട്ട് അവരുടെ കോലങ്ങൾ മാറ്റാൻ ഇപ്പോ പ്ലാസ്റ്റിക് സർജറിയാണ്. നമ്മുടെ ശാസ്ത്രം പുരോഗമിച്ചില്ലേ? മെയിൻ അപകടം നടന്ന ഒരു സമയത്ത് ഒരു ചെറുപ്പക്കാരന്റെ ലിംഗം തെറിച്ചുപോയി. ഹൈവേയിൽ വെച്ച് ലിംഗം തെറിച്ചുപോയി ഒരു ചെറുപ്പക്കാരന്റേത്. മംഗലാപുരത്തുള്ള കസ്തൂർബ മണിപ്പാലിലാണ് അതിന്റെ കേന്ദ്രമെങ്കിലും മംഗലാപുരത്തെ കസ്തൂർബ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന കർണാടകയിലെ മെഡിക്കൽ കോളേജിലെ നിപുണനായ ഏറ്റവും പ്രഗത്ഭനായ പ്രശസ്തനായ ഡോക്ടർ ഒരു വിരൽ മുറിച്ചെടുത്തിട്ട് ആ വിരൽ ലിംഗമായി വെച്ച് പിടിപ്പിച്ചിട്ട് അതിന് ഉദ്ധാരണശേഷി ഉണ്ടാക്കി കൊടുത്ത കാലമാണ് നമ്മളുള്ളത്. ആ ഒരു ലോകത്താണ് നമ്മളുള്ളത്. ഇപ്പൊ അടുത്ത സമയത്ത് ഉദ്ധാരണശേഷി കൂടാൻ വേണ്ടിയിട്ട് കാളക്കടിക്കുന്ന മരുന്നടിച്ചിട്ട് തന്റെ ഗേൾ ഫ്രണ്ടിനടുത്ത് പോകാൻ വേണ്ടിയിട്ട് ഒരുത്തൻ വാർത്തയാണ്, വലിയ വാർത്തയാണ്. എൻ ആർ സിയുടെ അങ്ങ് മുങ്ങിപ്പോയെന്നേ ഉള്ളൂ. ഉദ്ധാരണശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് കാളക്കടിക്കുന്ന മരുന്നെടുത്തടിച്ചിട്ട് ഗേൾ ഫ്രണ്ടിനോടൊപ്പം സഞ്ചരിക്കാനും സഹവസിക്കാനും തീരുമാനിച്ചു. ആശുപത്രിയിൽ കയറി ഇപ്പൊ നാൽപ്പതാ അഞ്ചമ്പതാ ഓപ്പറേഷൻ കഴിഞ്ഞു. ALLAHA തരുന്ന ഒരു നിയമത്തുണ്ട് സഹോദരങ്ങളെ. നമുക്കിപ്പോ ALLAHA താല കാൽമുട്ട് തന്ന് എവിടെ നിന്ന് എവിടെ കാണാൻ കുഴപ്പമൊന്നുമില്ല. പത്തിരുപത്തഞ്ച് മുപ്പത്തഞ്ചും വർഷം കഴിഞ്ഞാൽ പിന്നെ ഈ മുട്ട് മടങ്ങാതെ നമ്മൾ മുട്ട് മാറ്റി വെക്കേണ്ടി വരുന്നു. മുട്ട് മാറ്റി വെക്കൽ ശസ്ത്രക്രിയ ഇന്ത്യയിൽ ആദ്യമായി നടത്തിയത് അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന എ ബി വാജ്പേയി എന്ന ഒരു കാലത്ത് മിതവാദിയാണെന്ന് ഇപ്പൊ തോന്നി അന്നെന്ന ഏറ്റവും വലിയ ഭീകരവാദിയായി നമുക്ക് തോന്നിയ മുൻ പ്രധാനമന്ത്രി. അന്ന് നമ്മൾ തോന്നിയതാണ് ഏറ്റവും വലുതെന്ന്. പിന്നീട് മഹാന്മാരൊക്കെ വന്നപ്പോ നമ്മ മനസ്സിലായി അത് മിതവാദിയാണെന്ന്. അപ്പൊ ആളുകൾ മിതവാദി, വലിയവാദി, തീവ്രവാദി എന്നൊക്കെ പേര് കൊടുക്കുന്നത് പുറകെ ഓരോന്ന് വരുമ്പോഴാണ്. ഇപ്പൊ നമ്മൾ ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദി മോഡിയും ഷായും യോഗിയും എന്നാ നമ്മൾ കരുതുന്നത്. ഇതിനെക്കാളും വലുത് വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. പിന്നീട് കഴിഞ്ഞ് പറയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചുരുക്കത്തിൽ ALLAHA തന്ന ഈ കാലുണ്ടല്ലോ, ഇപ്പോ നമുക്കറിയാം മഴതനിയുടെ നാടാണിത്. മഴതനിയുടെ കാല് എത്ര തവണ ആ വെപ്പുകാല് മാറ്റിവെച്ചു. കോയമ്പത്തൂര് വെച്ച് അദ്ദേഹം അനുഭവിച്ച ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കാല് മാറ്റിവെക്കാൻ കഴിയാത്ത നിലയിൽ അദ്ദേഹം ശംഖുമുഖത്ത് കടപ്പുറത്ത് തടിച്ചുകൂടിയ പുരുഷാരത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ വെപ്പുകാല് കാണിച്ചു കൊടുത്തു. മാറ്റണം. അതിനോട് ചോദിച്ചു നോക്ക്, ഉസ്താദ് ചോദിച്ചു നോക്ക്. ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ മൂന്ന് വർഷം, ഇല്ലെങ്കിൽ ഒന്നര കൊല്ലം കഴിയുമ്പോൾ മാറ്റി വെക്കണം.
ALLAHA തന്ന ഈ കാലുകൊണ്ട് പത്തൊമ്പത് കൊല്ലം പാറകളിലും അതുപോലെ തന്നെ ഏത് ലോകത്തും ഓടി നടന്നിട്ട് ഉപ്പൂറ്റി തേഞ്ഞു പോയി മാറ്റി വെക്കണമെന്ന് നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടോ? ALLAHA തരുന്ന നിഅമത്തുകൾക്ക് നമുക്ക് ഒരിക്കലും അതിന് നമുക്ക് അതിന് വില കൽപ്പിച്ചിട്ടില്ല. നമ്മൾ അത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ആപത്ത് നമ്മൾ ചിന്തിക്കൂ. ALLAHA അവന്റെ നിഅമത്തുകൾക്ക് നന്ദി രേഖപ്പെടുത്താനും ALLAHA തരുന്ന നിഅമത്തുകൾക്ക് അസൂയ വയ്ക്കുന്നവരിൽ നിന്ന് രക്ഷപ്പെടാനും ALLAHA തൗഫീക്ക് നൽകട്ടെ.